ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്ന recipe എന്ന് പറഞ്ഞാൽ ദം ആലുവാ ചെയ്യാൻ പോകുന്നത്. ദം ആലു എന്ന് പറയുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് ദമ്മ ഇടുകയല്ല, പക്ഷേ അതിൻ്റെ ഒരു ഗ്രേവിയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ കൂടെ നമുക്ക് ചപ്പാത്തിയോ ഈവൻ പുലാവോ ഏതാന്ന് വെച്ചാൽ കഴിക്കാൻ നോക്കും. ഇതൊരു ബിരിയാണിയാക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാൻ പറ്റും. ഇതെല്ലാം നമ്മുടെ ഇഷ്ടമാണ്. ഏറ്റവും കൂടുതൽ ഇത് ഗ്രേവിയായിട്ട് എടുക്കുന്നതായിരിക്കും എളുപ്പം. ഇതിന് വേണ്ടത് ശരിക്കും ബേബി പൊട്ടറ്റോസാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ സാധാ പൊട്ടറ്റോ എടുത്തേച്ചൊന്ന് മുറിച്ച് മാറ്റിയാലും മതി. ഇതിപ്പം എനിക്ക് കിട്ടിയിരിക്കുന്നത് തീരെ ബേബി അല്ല, എന്ന് വെച്ചിട്ട് വലുതുമല്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. അപ്പം എന്നാന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഇതിനെ മുറിക്കുക അന്നേലും ഒന്നും കാണത്തില്ല. വേണമെന്നുണ്ടെങ്കിൽ മുറിക്കാം കേട്ടോ. ഇനി എന്താ ഇൻഗ്രീഡിയൻറ്റ് വേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് എഴുതിക്കോ. കുറച്ച് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതാന്നേ, തൈര്, ഇത് ശരിക്കും വറ്റൽമുളക് അരച്ച് എടുത്തേക്കുന്നതാണേ. ഇഞ്ചിയുടെ പൊടി കിട്ടും. ഇഞ്ചിയുടെ പൊടി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇഞ്ചി അരച്ച് ചേർത്തേച്ചാലും മതി. പിന്നെ ഇച്ചിരി ഉപ്പ്, കായം, മുളക് പൊടി, മല്ലിപ്പൊടി. ഇത് കുറച്ച് പട്ട പൊടിച്ചതാണ്. പട്ട പൊടിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാതെ പട്ടയുടെ ഒരു കഷ്ണം ഇട്ടേച്ചാലും മതി. പിന്നെ കുറച്ച് ഇഞ്ചി. ഇതിനകത്ത് മൊത്തം ഇഞ്ചിയുടെ കളിയാണ് എന്നും പറഞ്ഞിട്ട് ഇഞ്ചി ഒരുപാടാക്കണ്ട. നമുക്ക് ആ taste നോക്കി ചേർത്തേച്ചാൽ മതി. കാരണം ഇഞ്ചി പൊടിയൊക്കെ ചേർക്കുമ്പോഴത്തേനും ഉണ്ടല്ലോ ഇഞ്ചിയുടെ ഒരു ഇത് കുറച്ച് മുന്നായിട്ട് നിൽക്കും. അപ്പോൾ അത്രയും വേണ്ട, ഒരു നമ്മൾ ആ taste നോക്കുമല്ലേ, അതനുസരിച്ച് നമ്മൾ ചേർത്താൽ മതി. ഫസ്റ്റ് എന്നാ ചെയ്യേണ്ടത് വെച്ചാൽ ഇത് വെജിറ്റബിൾ ഓയിലാണ് ചെയ്യുന്നത്, വെളിച്ചെണ്ണയിലൊന്നും ഉണ്ടാക്കിയേക്കല്ലേ. ഈ എണ്ണ എന്നാത്തിനാ ഒഴിക്കുന്നതെന്നറിയോ? ആദ്യം നമ്മുടെ ഉരുളക്കിഴങ്ങ് ഒന്ന് ഇച്ചിരി വറുത്തെടുക്കണം. ഒന്നെങ്കിൽ ഇച്ചിരി എന്നാ പറയുക, ഏതെങ്കിലും ഒരു പൊടി ഇട്ടേച്ച് വറുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ചുമ്മാ ഡീപ് ഫ്രൈ ആക്കി എടുക്കാം. പക്ഷെ വറുക്കുന്നത് കുറച്ചൊരു ഡീപ് ഫ്രൈ ആയാൽ നല്ലതാണ്. ഇനിയിപ്പോൾ ഇത്രയും മുഴുത്തതായിട്ട് ഇടാൻ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഇച്ചിരി ഒന്ന് മുറിച്ചേച്ചിട്ടോ, കീറിയിട്ടാലും കുഴപ്പമൊന്നുമില്ല. 4 ക്യൂബ്സ് ആക്കിയിട്ടാലും കുഴപ്പമില്ല. ഏതാ ഇഷ്ടമെന്ന് വെച്ചാൽ അത്. എണ്ണ ഒത്തിരി ചൂടായിട്ട് ഞാൻ ഇത് ഇടുവാണെങ്കിൽ ഇതെല്ലാം എൻ്റെ മേത്തോട്ട് പൊട്ടിത്തെറിക്കും. ഈ ഉരുളക്കിഴങ്ങ് വേണമെങ്കിൽ ഉണ്ടല്ലോ ഒരു ഇച്ചിരി ഉപ്പ് ഇട്ടേച്ച് വേവിച്ചു. അന്നേരം ഉരുളക്കിഴങ്ങിൻ്റെ ഉള്ളിലേക്കൊന്നും ഉപ്പെല്ലാം ഒന്ന് പിടിക്കുക. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഗ്രേവിക്കകത്ത് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ചിലപ്പം ഇതിനകത്ത് ഇടാതെ പോയാൽ ചിലപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ ഉള്ളിലോട്ടൊന്നും പിടിക്കുകയില്ല. അന്നേരം ഒരു ഇച്ചിരി ഉപ്പിട്ട് വേവിച്ചു. ബേബി പൊട്ടറ്റോസ് ആണ് ഏറ്റവും നല്ലത്. ഫ്രൈ ചെയ്തേച്ച് ഇച്ചിരി ഒന്ന് മുറിക്കുന്ന ആ കുറച്ചുകൂടെ നല്ല എന്നാന്നറിയോ, ചിലപ്പോൾ എങ്ങാനും പൊടിഞ്ഞു പോയാൽ എന്നാ എടുക്കും. ഫ്രൈ എന്ന് പറഞ്ഞാൽ നല്ല അസൽ ഫ്രൈ ആയിട്ട് എന്നും പറഞ്ഞ് മീനൊക്കെ വറുത്തെടുക്കുന്നതോട് അങ്ങനെ അങ്ങ് വറുത്തെടുക്കല്ലേ, എന്നാൽ ഒന്ന് മൊരിയേം വേണേ എല്ലാ സൈഡും.
ഈ സമയം കൊണ്ട് ഇത് വറുക്കുന്ന സമയം എന്നാ ചെയ്യണമെന്ന് അറിയാം, നമുക്കൊരു ചെറിയൊരു ഗ്രേവി ഉണ്ടാക്കാവേ. അതിന് ഒരു ഇച്ചിരി തൈര്, ഇച്ചിരി തൈരല്ല, ഒരു എന്നാ പറയുക, പുളിയില്ലാത്തതാന്നേലും ഒരു വലിയ സ്പൂൺ തന്നെ എടുത്തു. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ മുളക് അരച്ചത്, എരു കണക്കാക്കി വേണം ഇതെടുക്കാൻ. നമുക്കൊരു കാര്യം ചെയ്യാം, ഇതൊരു 2 ടീസ്പൂണോളം ഇട്ടിട്ട് മറ്റേ പൊടിയും 2 ഇടാം. അപ്പോൾ ഏകദേശം ഇതിൻ്റെ കൂടെ ഒരു ഇച്ചിരി ഇഞ്ചിയുടെ പൊടി, ഒരു ഇച്ചിരി ഇട്ടാൽ മതിയേ, കാര്യം നമ്മൾ പിന്നെ ഇഞ്ചി ചേർക്കുന്നുണ്ട്. ഇത്രയത്തിന് വേണ്ടിയിട്ടുള്ള മാത്രം ഉപ്പ്. പൊട്ടറ്റോ ശരിക്കും ഡീപ്പ് ഫ്രൈ ആക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഡീപ്പ് ഫ്രൈ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഗുലാബ് ജാം ഒക്കെ വറുത്തെടുക്കുകയല്ലേ എന്ന് പറഞ്ഞ കൂട്ട് അത്രയും ഡീപ്പ് ആക്കണം എന്നുണ്ടെങ്കിൽ ചെയ്യാം. പക്ഷേ എനിക്ക് അത്രയും വേണ്ട, എനിക്കൊരു സാധാ ഒരു ബ്രൗൺ ആയേച്ചാൽ മതി. ശരിക്കും ദം ആലു വയ്ക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ബേബി പൊട്ടറ്റോസാണ് ഇടുന്നത്. പക്ഷേ ഞാൻ പോയിട്ട് എനിക്കത് കിട്ടിയില്ല. പിന്നെ എന്നാ ചെയ്യാൻ നോക്കും, പിന്നെ ഉള്ളതിൽ നമ്മൾ ഉരുളക്കിഴങ്ങ് കാണുമ്പോൾ ഉള്ളതിൽ ഇങ്ങനെ നുള്ളിപ്പെറുക്കി എടുക്കുകയല്ലേ എന്ന് പറഞ്ഞ കൂട്ട് എടുത്തതാട്ടോ അത്. ഇനി അതേ എണ്ണയിൽ തന്നെ കുറച്ച് കായം, ഒരുപാട് കായമല്ല, ഒരു അതിൻ്റെ ഒരു മണം വരാനായിട്ടുള്ള ഒരു ഇച്ചിരി കായം, കുറച്ച് മുളക് പൊടി, അതായത് 2 സ്പൂൺ നമ്മൾ നേരത്തെ ഇട്ടായിരുന്നു, അതിൻ്റെ ബാക്കി 2 സ്പൂണും കൂടെ, കുറച്ച് മല്ലിപ്പൊടി, അതും 2 ടീസ്പൂണാ. പട്ടയുടെ പൊടി ഇടുമ്പോഴത്തേക്ക് ഒരു ഇച്ചിരി ഇട്ടേച്ചാൽ മതി. പട്ട ഇനി കഷ്ണമായിട്ട് ഇടുവാന്നേലും അതൊരു കുഞ്ഞായിട്ട് പൊട്ടിച്ചിട്ടേച്ചാൽ മതി. അല്ലെങ്കിൽ ഇഞ്ചിയുടെയും പട്ടയുടെയും ഒക്കെ ഉണ്ടല്ലോ രുചിയില്ലേ, ഇച്ചിരി അതിങ്ങനെ കറിക്ക് മുന്നേ ആയിട്ട് നിൽക്കും. അതായിരിക്കും ഏറ്റവും കൂടുതൽ നമ്മൾ കറി കഴിക്കുമ്പോഴത്തേക്ക് സ്വാദ് മുന്നേ വരുന്നത്. പൊടി അങ്ങ് മൂത്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച തൈര് ചേർക്കാം.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ തൈര് ചേർക്കുന്നത് പുളിയില്ലാത്ത തൈരായിരിക്കണം. എന്നാന്നറിയാവോ, ഈ തൈരാണ് ഇതിൻ്റെ ശരിക്കും ഗ്രേവി ആക്കുന്നത്. അന്നേരം ഒത്തിരി തൈര് ഇതിന് ആവശ്യമുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഈ വെള്ളവും ചേർക്കുക. പക്ഷേ എന്നാലും ഗ്രേവി എന്ന് പറയുന്ന സാധാരണഗതിയിൽ എന്നാ ചെയ്യുന്നത്, നമ്മൾ ഉള്ളിയും തക്കാളിയും എല്ലാം ഇട്ട് വഴറ്റിയേച്ചായിരുന്നു ഗ്രേവി ഉണ്ടാക്കുന്നത്. പക്ഷേ ഇതിനകത്ത് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതിന് ഗ്രേവി ആക്കുന്നത് എന്നാന്ന് വെച്ചാൽ തൈരാണ്. അതുകൊണ്ട് തൈര് ഒരുപാട് പുളിയുള്ള സാധനം എടുക്കരുത്. തൈരിന് മാക്സിമം പുളി കുറച്ചെടുക്കാമെങ്കിൽ ഏറ്റവും നല്ലതാണ്. പിന്നെ ഗ്രേവിക്കായിട്ട് വേറെ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല, ഇത്രയേ ഉള്ളൂ. ഇപ്പം മാക്സിമം തൈര് വേണം എന്ന് ഞാൻ പറഞ്ഞത് ചുരുക്കം. പിന്നെ ഇതൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും കൂടെ ഇതിനകത്തോട്ട് അങ്ങിടണം. അഥവാ ഗ്രേവി ഇച്ചിരി നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഇരിക്കുന്ന ഉരുളക്കിഴങ്ങിന് അത്രയും പോരാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് വേണമെങ്കിൽ ഇച്ചിരി ഇതുപോലെ എനിക്ക് കിട്ടിയ പോലത്തെ ഇച്ചിരി മുഴുത്ത ഉരുളക്കിഴങ്ങാണ് കിട്ടുന്നതെങ്കിൽ ഇതിന് വേണമെങ്കിൽ ഒന്ന് മുറിച്ചിടാം. അതല്ല ഇത് ഫുള്ളായിട്ട് ഇടണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ഇടാം. ബേബി പൊട്ടറ്റോസ് ആന്നേലും ഒന്നും ചെയ്യേണ്ട, അത് അങ്ങനെ അങ്ങ് ഇട്ടേച്ചാൽ മതി. പിന്നെ ധാരാളം മല്ലിയിലയും ഈ പറഞ്ഞ പോലെ പുതിന ഇലയൊക്കെ ഇടുവാന്നേലും നല്ലതാണ്. പിന്നെ നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഗ്രേവി പോരാന്ന് തോന്നുവാന്നുവെങ്കിൽ ഇതേപോലെ തൈര് ഒന്നുകൂടെ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത കൂട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തേച്ച് ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് കൊടുക്കുക. അതായത് നമ്മൾ ഈ ഉരുളക്കിഴങ്ങ് ഇടുന്നതിന് മുന്നേ ഒന്ന് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തേച്ച് തിളച്ചേച്ച് ഉരുളക്കിഴങ്ങ് ഇട്ടേച്ചാൽ മതി. എന്തായാലും ഇതിന് നല്ല ഗ്രേവി വേണം. ഗ്രേവി എന്ന് പറയുന്നത് നമ്മുടെ ഈ തൈരിൻ്റെ കൂട്ടാണ്. സാധാരണഗതിയിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ഉരുളക്കിഴങ്ങിനകത്തെല്ലാം ഒന്ന് പിടിക്കാനായിട്ട് ഒരു എളുപ്പ വഴി പറഞ്ഞുതരാം. എന്നാന്നോ, ഒരു ടൂത്ത് പീക്ക് വെച്ചേച്ച് ഉരുളക്കിഴങ്ങ് മുഴുവൻ കുത്തണം. കുത്തി കഴിയുമ്പോഴത്തേക്ക് അതും വറുത്തതിന് ശേഷം, അതിന് മുന്നേ കുത്തല്ല, എല്ലാം കൂടെ പൊടിഞ്ഞു പോരും. വറുത്ത് കഴിഞ്ഞ് കഴിയുമ്പം അതിനകത്ത് നല്ലോണം ഒന്ന് കുത്തുവാന്നേൽ നമ്മൾ ഈ ചേർത്തേക്കുന്ന മസാല എല്ലാം ഉരുളക്കിഴങ്ങിനകത്തോട്ട് പിടിക്കാനായിട്ട് എളുപ്പമായിരിക്കുമേ. അഥവാ നമ്മുടെ ഗ്രേവിക്ക് ഒരു ഇച്ചിരി തിക്നെസ് കുറവാന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരു കാര്യം ചെയ്താൽ മതി. ഒരു ഉരുളക്കിഴങ്ങ് എടുത്തേച്ച് നല്ലോണം ഉടയ്ക്കണേ. നല്ലോണം ഒട്ടും കട്ടിയില്ലാത്ത രീതിയിൽ നല്ല പേസ്റ്റ് പോലെ. അറ്റ്ലീസ്റ്റ് നമ്മൾ എന്നാ ചെയ്യണം, ഒരു ഇച്ചിരി തൈര് എടുത്തേച്ച്, ഒരു നുള്ളു തൈര് എടുത്തേച്ച് ഒരു ഉരുളക്കിഴങ്ങ് പൊട്ടിച്ച് മിക്സിയിലിട്ടേച്ച് തൈരും കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് അടിച്ചിട്ട് ഇതിനകത്തോട്ട് ഒഴിച്ചാൽ മതി. നല്ല തിക്ക് ഗ്രേവി കിട്ടും. തിക്ക് ഗ്രേവി അഥവാ അങ്ങനെ ഒന്നും ചെയ്യാതെ കിട്ടാനാണ്, ഡയറക്റ്റായിട്ട് കിട്ടാനാണെങ്കിൽ ചെറിയ ഫ്ലെയിമേ വെച്ചേച്ച് കുറച്ച് നേരം അത് വേവാനായിട്ട് വിട്ടു കൊടുക്കുകയാണെങ്കിൽ, ഉരുളക്കിഴങ്ങ് ബേസിക്കലി ഒരു സ്റ്റാർച്ചാണ്. അന്നേരം അത് നല്ലോണം അതെന്നാ പറയുക, കുറുകി വരാനായിട്ട് സഹായിക്കും. ഇപ്പം ഞാൻ ഉരുളക്കിഴങ്ങും ഈ കാര്യങ്ങളും ഒന്നും അടിച്ച് ചേർക്കുന്നോ ഒന്നുമില്ല.
ദം ആലുവിനകത്ത് ഉള്ളി അങ്ങനെ ഒന്നും ഇട്ടിട്ടില്ല, പക്ഷേ ഇതിനകത്ത് നല്ല ഗ്രേവിയുണ്ട്. ആ ഗ്രേവി വരുന്നത് ശരിക്കും തൈരിൻ്റെ കൂടെ ഒരുപാട് ചേർക്കുമ്പോഴാണ് ആ ഗ്രേവി വരുന്നത്. അതൊട്ടും മറന്നു പോകരുത്. അവസാനം ഇച്ചിരി തൈരും ചേർത്ത് വെച്ചോ, ഇത് ഗ്രേവി ഒന്നുമില്ല ചുമ്മാ പെരണ്ട വന്നേക്കുന്നതെന്ന് പറഞ്ഞിട്ട് എന്നെ കുറ്റം പറഞ്ഞേക്കല്ല. അതുകൊണ്ട് തൈര് ചേർക്കുന്നത് ശ്രദ്ധിക്കുക. തൈര് ചേർക്കുന്ന തൈര് പുളിയും അധികം ഉണ്ടാവരുത്, അത് ശ്രദ്ധിച്ച് വേണം ചേർക്കാൻ.